പുനലൂരിൽ ബുധനാഴ്ച പെയ്ത ശക്തമായ വേനൽ മഴയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലായത് പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലേക്ക് എത്തിയ ജനങ്ങളായിരുന്നു. ശക്തമായ മഴയിൽ കാഷ്വാലിറ്റി യൂണിറ്റിൽ വെള്ളം കയറിയത് എല്ലാവരെയും അമ്പരപ്പിച്ചു. കാഷ്വാലിറ്റി യൂണിറ്റിലെ കെട്ടിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്തു നിന്നാണ് വെള്ളം താഴേക്ക് ഇറങ്ങിയത്. ഇതോടെ രോഗികളും കൂട്ടിരിപ്പുകാരും ആശുപത്രിയിൽ വിവിധ ആവശ്യങ്ങൾക്ക് എത്തിയവരും ഉൾപ്പെടെയുള്ളവർ ബുദ്ധിമുട്ടിലായി. തുടർന്ന് ഇവിടേക്ക് ഇറങ്ങിയ വെള്ളം താലൂക്ക് ആശുപത്രി ജീവനക്കാരുടെ നേതൃത്വത്തിൽ കോരിക്കളയാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. എത്ര കോരിക്കളയുന്നോ അതിന്റെ ഇരട്ടിയിൽ വെള്ളമിറങ്ങിയതോടെ ജീവനക്കാരും നിസ്സഹായരായി. ഇതിനിടയിൽ മഴയുടെ ശക്തി അല്പം കുറഞ്ഞതോടെയാണ് ജീവനക്കാർക്കും ആശുപത്രിയിൽ എത്തിയവർക്കും ആശ്വാസമായത്. വേനൽ മഴയും കാലവർഷവും അടുത്തടുത്തായി കടന്നുവരും എന്നതിനാൽ ഇവിടേക്ക് വെള്ളം ഒഴുകിയിറങ്ങാതിരിക്കാനുള്ള നടപടികൾ പുനലൂർ താലൂക്ക് ആശുപത്രി അധികൃതർ സ്വീകരിക്കണമെന്ന ആവശ്യവും ഇതോടെ ശക്തമായി. Fox T V news, Punalur.